ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കാണെങ്കിൽ ഒരു ഇഫ്താർ വിരുന്നും വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ വേറൊന്നുമല്ല, ഇന്നലെ ഇരുപത്തിരണ്ടാവായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നു ഇന്നലെ പള്ളിയിൽ നോമ്പ് തുറയൊക്കെ നടത്തിയിരുന്നത്. അപ്പം അത് കഴിഞ്ഞ ശേഷം നമ്മുടെ പള്ളിയിൽ food കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമാണ് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദേ ഈ മാമ ആണ് എല്ലാത്തിൻ്റെയും കോർഡിനേറ്റർ. അപ്പം നമ്മുടെ പിള്ളേരെല്ലാം സഹകരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ചിക്കൻ കറിയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് നമ്മുടെ അരിയൊക്കെ കോരിയിട്ട് അതിന് വേണ്ടിയുള്ള ദമ്മ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നതും മല്ലിയിലയും അതുപോലെ അതിന് വേണ്ടിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നതും ഒക്കെ തകൃതിയായിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കറക്റ്റ് സമയത്തിന് എല്ലാം ചെയ്ത് കഴിയാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ food ഉണ്ടാക്കി ദമ്മടിച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡാണ് ഈ മാമ ഉണ്ടാക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഫുഡാട്ടോ, നല്ല ടേസ്റ്റോടുള്ള ഫുഡാണ് ഈ മാമ ഉണ്ടാക്കുന്നത്. അതുമാത്രമല്ല എല്ലാവരും കൂടെ കറക്റ്റായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റിയതുണ്ടായിരുന്നത്. അതിനുശേഷം അത് ദമ്മൊക്കെ ചെയ്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ ഒരു നാലേ മുക്കാലൊക്കെ ആയതിനു ശേഷമാണ് നമ്മൾ പാഴ്സൽ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് അമ്മായും ചിന്നമ്മായും മാമായും നമ്മുടെ പിള്ളേരും അതുപോലെ തന്നെ അണ്ണനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പാക്കിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് നമുക്ക് പള്ളിയിലത്തിന് വേണ്ടിയുള്ള എല്ലാ ഇതും ആദ്യമേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാണ് ആദ്യമേ ആണെങ്കിൽ നമ്മൾ പാക്കിങ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ചോറ് പാഴ്സലാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യമേ ചോറൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ട് എല്ലാം നല്ല പാഴ്സലാക്കി അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം പത്ത് നൂറ്റമ്പത് പൊതിയോളം എല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊരു അഞ്ചേ മുക്കാലിന് തന്നെ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ പള്ളിയിൽ വേണ്ടിയുള്ള പാഴ്സലെല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിലെ നോമ്പുതുറ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടായിരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഇത് ഇതൊക്കെയായിരുന്നു. ഇതൊക്കെയെന്ന് വെച്ചാൽ എൻ്റെ മാമാടെ മോളും അതുപോലെ തന്നെ എൻ്റെ ചിന്നമ്മയുടെ മോള് നമ്മുടെ അച്ചുവൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെ നോമ്പ് തുറയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അത്തായും അതുമൊക്കെ പള്ളിയിൽ പോയിട്ടാണ് നോമ്പ് തുറന്നത്, കാരണം നമ്മുടെ ഇഫ്താർ വിരുന്നായതുകൊണ്ട് തന്നെ. അതിനുശേഷം രാത്രിയിൽ നമ്മളുണ്ടാക്കിയ food കഴിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു റൗണ്ട് കഴിഞ്ഞതാണ്, അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ തിരക്കായിപ്പോയി. അത് ലാസ്റ്റ് സെക്ഷനാണ്. അപ്പം നമ്മുടെ പിള്ളേരൊക്കെ വന്ന് കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കഴിച്ച് എല്ലാവർക്കും ഓക്കെ ആയി തൃപ്തിയായിട്ടാണ് പോയത്. അൽഹംദുലില്ലാ, റാഹത്തായിരുന്നു ഇന്നലത്തെ ഇരുപത്തിരണ്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.